ഇൻട്രോ കാര്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. നമ്മുടെ ചാനൽ ഏതാണ്ട് വൺ കെ സബ്സ്ക്രൈബേഴ്സ് എത്തിയപ്പോൾ തൊട്ട് നമുക്കിടയ്ക്ക് വരുന്ന കമൻറ്റാണ് കേട്ടോ അരാപ്പയ്മയെ മേടിക്കാൻ പറഞ്ഞിട്ട്. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കൊരു അരാപ്പയ്മയെ മേടിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് നടക്കുകയില്ല കേട്ടോ. ഏറ്റവും കുറഞ്ഞത് ഒരു അയ്യായിരം രൂപയ്ക്കടുത്തെങ്കിലും വേണ്ട വരും കേട്ടോ ഒരു അരാപ്പയ്മയെ മേടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഏതായാലും നമ്മളിപ്പോൾ അതിനെ മേടിക്കുന്നില്ല എന്ന് വെച്ചു. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റുന്നൊന്നുണ്ട്, അത് ദേ ഈ കിടക്കുന്ന മുതലാണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഇവനെ വന്ന് നോക്കി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആൾ അത്യാവശ്യം ആക്റ്റീവാണ് കേട്ടോ. പിന്നെ ഇപ്പം ഇവനിങ്ങനെ അനങ്ങാതെ കിടക്കുന്ന വേറൊന്നുമല്ല കേട്ടോ, മോർണിംഗ് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് അളിയൻ റെസ്റ്റ് എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മൾ ഇവനെ നോക്കി നിന്ന് ചേട്ടനോടും കാര്യം പറഞ്ഞിട്ട് ചേട്ടനോട് എന്നാൽ പിന്നെ ഇവനെ പാക്ക് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ പാക്ക് ചെയ്യുന്ന കുറച്ച് റിസ്ക്കാണ്, കാരണം അതിൻ്റെ മുകളിലെല്ലാം നമ്മുടെ ഫൈറ്ററിനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബോട്ടിലെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമേ ഇവനെ പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഏതായാലും ചേട്ടനതൊക്കെ മാറ്റുന്ന സമയം കൊണ്ട് നമുക്ക് പോയി മറ്റു മീനുകളെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതിനകത്ത് കുറച്ച് ഓസ്കാറാണ് കിടക്കുന്നത്. അതിൽ എൻ്റെ കണ്ണിൽ ആദ്യം പെട്ടത് ദേ ഇവനാണ് കേട്ടോ. അവൻ്റെ മോന്തയ്ക്ക് ഈ കൂട്ടത്തിൽ നിന്ന് ആർ ഡി നിന്ന് നല്ല രീതിക്ക് ഇടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കിടക്കുന്ന കുറച്ച് വിയറ്റ്നാം വരാലും അതുപോലെ തന്നെ കളർ സിലോപ്പിയാണ് കേട്ടോ. പിന്നെ കിടക്കുന്ന കുറച്ച് നട്ടറാണ് കേട്ടോ. നട്ടറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു അമ്പത് നട്ടറിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പടുതക്കുളത്തിൽ അവരെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് പടുതക്കുളത്തിൻ്റെ അപ്ഡേഷൻ എന്തായി, മീനുകളുടെ അപ്ഡേഷൻ എന്തായിരുന്നു കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരു സമയമാവും. പിന്നീട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റാറില്ല കേട്ടോ. എടുക്കാൻ പറ്റാത്തതല്ല, കുറച്ച് മടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ മറ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ നോക്കുന്നതായിരിക്കും. എല്ലാ വീഡിയോയിലും ഇത് ഞാൻ പറയാറുണ്ട്, പക്ഷേ ഇനി ഞാൻ മടിയൊന്നും കാണിക്കാതെ വീഡിയോ എല്ലാം എത്തിക്കാനായിട്ട് നോക്കാം കേട്ടോ. നമ്മളിവിടെ മീനിൻ്റെ വിശേഷം പറഞ്ഞു നിന്ന സമയം കൊണ്ട് ചേട്ടൻ അവിടെ ഏതാണ്ട് ബൗള് പകുതിയോളം മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാലും തീർന്നിട്ടില്ല. ഇത് എപ്പോൾ തീരുമെന്നറിയത്തില്ല. പിന്നെ കൂടെ വന്നവൻ്റെ എളിക്ക് കയ്യും കൊടുത്തോണ്ട് അവിടെ നോക്കിക്കുക. എന്നാൽ പിന്നെ ആ ബൗളൊന്ന് മാറ്റാൻ ഹെൽപ്പ് ചെയ്യാം. ഏ നമ്മളിവിടെ വന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയ സമയം തൊട്ട് അവനവിടെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ചിലപ്പോൾ ഫ്യൂച്ചർ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും. ഏതായാലും അവനവിടെ നിന്ന് ആലോചിക്കട്ടെ. നമുക്ക് ചേട്ടൻ്റെ അടുത്ത് പോയി കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞു നിന്നിട്ട് ഏതായാലും നമുക്ക് വേണ്ട മുതലിനെയും പിടിച്ചുകൊണ്ട് നമുക്ക് പോകാനുള്ള പണി നോക്കാം കേട്ടോ. നമ്മൾ വീഡിയോ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യുന്ന വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. കാരണം നമ്മുടെ ഫോൺ മൊത്തത്തിൽ പോയിരിക്കുകയാണ്, അതിൽ ബാറ്ററി ബാക്കപ്പ് ഒന്നും നിൽക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം ഒന്നും എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും നടക്കത്തൊന്നുമില്ല. ഇപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം മാറി നിന്നിട്ടാണ് വോയിസ് ഓവർ വരെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു ഡിവൈസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം നല്ല രീതിക്ക് വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഈ അലിഗേറ്ററിൻ്റെ കൂടെ നമ്മുടെ കയ്യിൽ കുറച്ച് വിയറ്റ്നാം വരാലിപ്പുണ്ട്. അത്യാവശ്യം സൈസുണ്ട്, ഇതിൻ്റെ അത്രയും തന്നെ സൈസുണ്ടോ. രണ്ടുപേരും ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാവുമോ, എങ്ങനെ ഇരിക്കും? നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അതിനെക്കുറിച്ച് എനിക്ക് വലിയ രീതിക്ക് അറിയത്തില്ല. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഓസ്കാറിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോ ഇത് ഫുഡ് എടുത്തിട്ട് കിടക്കുന്നതാണോ?
അപ്പോൾ ഓസ്കാറിനെയും വരാലിനെയും ഒരുമിച്ചിട്ടപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിക്ക് ഫൈറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ ഓസ്കാറിന് നല്ല രീതിക്ക് പണി കിട്ടി.
നല്ല രീതിക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളും വന്നിട്ട് ഫംഗസ് അടിച്ച് അവൻ നമുക്ക് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ ആ ഒരു പേടി എനിക്കുണ്ട്. യവന്മാരെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ സീനാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇടാനായിട്ട് എനിക്ക് മനസ്സില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടി അറിഞ്ഞതിന് ശേഷം നമുക്കത് വേണ്ട പോലെ എന്നാ വെച്ച് ചെയ്യാം. അപ്പോൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ചേട്ടൻ അവനെ പിടിക്കാനുള്ള വലയൊക്കെ എടുക്കാൻ വേണ്ടി പോയേക്കുന്നതാണ് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു മുതലിനെ കാണിച്ചു തരാം. ദേ ഈ കിടക്കുന്നതാണ് കേട്ടോ. എൻ്റെ മോനെ എന്നെ സൈസാന്ന് നോക്കി. അതുകൂടാതെ തന്നെ രണ്ട് മൂന്നാല് വൈറ്റ് ഷാർക്കും കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട ദേ കിടക്കുന്ന ടൈഗർ സിലോപ്പിനാണ് കേട്ടോ. നമ്മുടെ അലിഗേറ്റർകാരൻ്റെ കൂടെ ഇടാൻ പറ്റിയ സൈസ് തന്നെയാണ്. ഏതായാലും ഫിഷ് പോണ്ടും കാര്യങ്ങളും എല്ലാം നല്ല രീതിക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് വേണം അവന്മാരെ രണ്ടുപേരും കൂടി മേടിച്ചുകൊണ്ട് പോകാൻ കേട്ടോ. എല്ലാം പെയറായിട്ടാണ് കിടക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത പ്രാവശ്യം വന്നിട്ട് അവന്മാരെയും കൂടി മേടിക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. പിന്നെ ചേട്ടൻ ഏതായാലും നൈസിന് വന്നിട്ട് ഏതായാലും അവനെ അങ്ങ് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പെട്ടെന്ന് അവനെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം വലയും കൊണ്ട് വരുമ്പോഴത്തേക്കും അവൻ രണ്ട് മൈൽ ഓട്ടോ ഓടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഇനി എനിക്കൊരു കാര്യം പറയാനുള്ളത് നിങ്ങളോടാണ് കേട്ടോ, എൻ്റെ വ്യൂവേഴ്സിനോട്. നിങ്ങളീ പലരും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലേറെ ആൾക്കാരും നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നത് നമ്മുടെ ചാനൽ സബ് ചെയ്യാതെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതായാലും വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ കേട്ടോ. ആ കൂടെ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ.
നമ്മുടെ നാടിന്റെയും നാടിന്റെയും നാഡീവ്യവസ്ഥകൾ തൊട്ടറിഞ്ഞ് രാപ്പകലുകളില്ലാതെ വിളിപ്പുറത്ത് വിളിപ്പാടാതെ നമ്മുടെ ജനകീയ ഇഷ്ടങ്ങളിൽ ഇടപെടാനും ജനകീയ വഴികളിൽ നമ്മെ വഴി നടത്താനും നാടിന്റെ സമഗ്ര പുരോഗതിയിൽ പങ്കുചേരുവാനും കരുത്തും കരുതലും പ്രതിഭാധനനായ നമ്മുടെ പ്രിയ താരം എം എ സമാപ്തി എം എ സമാപ്തി.